താലി ഭാഗം 10. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഏട്ടാ, ഞാൻ പഠിച്ചോളാം. അതിനിനി പ്രത്യേക ട്യൂഷൻ ക്ലാസ്സിൻ്റെ ആവശ്യമുണ്ടോ? അമ്മു ഹരിയുടെ മുന്നിൽ നിന്ന് കൊഞ്ചി. ആവശ്യമുണ്ടമ്മു. ട്യൂഷൻ ഇല്ലാത്തത് കൊണ്ടാണ് പഠിക്കാത്തതെന്ന് എൻ്റെ മോളിനി പരാതി പറയരുത്. അതുകൊണ്ട് നിന്ന് താളം ചവിട്ടാതെ പെട്ടെന്ന് റെഡിയായി കോളേജിൽ പോകാൻ നോക്ക്. ഹരിയേട്ടാ പ്ലീസ്. നോ വേ അമ്മുക്കുട്ടി, ഗെറ്റ് റെഡി. ഇനി രക്ഷയില്ലെന്ന് അമ്മുവിന് മനസ്സിലായി. സാധാരണ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദേവേട്ടനാണ് സഹായത്തിനെത്തുന്നത്. ഇവിടിപ്പോൾ അതും നടക്കില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൻ്റെ അടുത്തായിട്ടാണ്. ക്ലാസ്സിൽ ബാക്ക് ബെഞ്ച് നോക്കി ചെന്നിരിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സ് അവൾക്കായി വെയിറ്റിംഗ് ആയിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെയുള്ള അമ്മുവിൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ അത്ര പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ നാദിറയും വിഷ്ണുവും നിമ്മിയും സ്റ്റീഫനും അവളുടെ അടുത്തെത്തി. എന്താടി അമ്മുക്കുട്ടിയെ, നിന്റെ കപ്പൽ കമിഴ്ന്നോ? സ്റ്റീഫൻ കളിയാക്കലോട് ചോദിച്ചു. അമ്മു മുഖമുയർത്തി നോക്കി. കഴിഞ്ഞു സ്റ്റീഫച്ച, എല്ലാം കഴിഞ്ഞു. അവൾ സ്റ്റീഫൻ്റെ തോളിൽ ചാരിയിരുന്ന് വലിയ വായിൽ നിലവിളിച്ചു. ഡി, നീ കാര്യമെന്താണെന്ന് പറ പെണ്ണെ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ. വിഷ്ണു ദേഷ്യപ്പെട്ടു. അത് പിന്നെ ഹരിയേട്ടൻ ട്യൂഷൻ ക്ലാസ്സിൽ ചേർക്കാൻ തീരുമാനിച്ചു. വിഷ്ണുവും സ്റ്റീഫനും നിമ്മിയും നാദിറയും വായ പൊതിഞ്ഞു ചിരിച്ചു. ഇതിനാണോടി നീ ഇങ്ങനെ വലിയ വായിൽ നിലവിളിക്കുന്നത്? നിനക്കല്ലേ പഠിക്കാൻ കഴിയുന്നില്ല, മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ട്യൂഷൻ കിട്ടിയതാണോ കുറ്റം? എൻ്റെ സ്റ്റീഫച്ചോ, ഇവിടെയുള്ള സാറന്മാരേക്കാൾ കഷ്ടമാണ് അവിടെയുള്ളവർ. അതും കൂടി സഹിക്കണ്ടേ? വേണമടി, നിനക്കങ്ങനെ തന്നെ വേണം. എന്തൊരു നെകളിപ്പായിരുന്നു നിനക്ക്. ഞങ്ങൾ നിന്നെ വിളിച്ചതാണ് ഞങ്ങളോടൊപ്പം കമ്പൈൻഡ് സ്റ്റഡിക്ക് വരാൻ. അന്നൊക്കെ നീ എന്താ പറഞ്ഞത്? നിനക്ക് ദേവേട്ടൻ പഠിപ്പിച്ചു തരും, ഹരിയേട്ടൻ പഠിപ്പിച്ചു തരും, ദേവിയേട്ടത്തി പഠിപ്പിച്ചു തരും. എന്നിട്ടിപ്പോൾ എന്തായി? നിനക്കങ്ങനെ തന്നെ വേണം. ഇപ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനം കിട്ടിയത്. നാദിറയും നിമ്മിയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. വേണമടി, ഇങ്ങനെ തന്നെ വേണം, ആത്മാർത്ഥ ചങ്കത്തികൾ. അമ്മു രണ്ടുപേരെയും നോക്കി ദേഷിച്ചു. 2 ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ദിവസം 3ആയി. ദേവേട്ടനോടൊപ്പം ഇത്രയും സന്തോഷമുള്ള ദിവസങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ആസ്വദിച്ചിട്ടേയില്ല. നമ്മൾ 3 പേരും മാത്രമായുള്ള ലോകം എത്ര സന്തോഷമാണ് അല്ലേ ദേവേട്ടാ? തിരികെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ പ്രശ്നമുണ്ടാക്കുമോ? എനിക്ക് പേടിയുണ്ട് ദേവേട്ടാ. താനിങ്ങനെ അമ്മ എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് അമ്മയ്ക്ക് എളുപ്പം. ദേവേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ അമ്മയോട് വഴക്കിടണമെന്നാണോ? അമ്മയുടെ മുന്നിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല ദേവേട്ടാ. താൻ ഇത്രയ്ക്ക് പാവമായാൽ എന്ത് ചെയ്യും ദേവി? എന്തായാലും ഇനി 3 മാസം കൂടി. അത് കഴിയുമ്പോൾ എനിക്കിവിടുന്ന് മിക്കവാറും സ്ഥലമാറ്റം ഉണ്ടാകുമെന്നാണ് JK പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെയും മോനെയും കൂടെ എൻ്റെ ഒപ്പം കൂട്ടും. അപ്പോൾ ശരിക്കും തനിക്കതൊരു റിലീഫാവും.
ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും ഈ JKയെ കുറിച്ച്. ദേവേട്ട ഇങ്ങനെ പറയുന്നതല്ലാതെ നമ്മുടെ വീട്ടിലും വിവാഹത്തിനും അദ്ദേഹം വന്നില്ലല്ലോ. വീട്ടിൽ ആർക്കും അറിയില്ലേ ദേവേട്ട ഈ ഫ്രണ്ടിനെ കുറിച്ച്? അമ്പൂട്ട ഉറക്കത്തിലാണ്, നമുക്കൊന്ന് സ്നേഹിച്ചാലോ? വൈകുന്നേരത്തോടെ നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. അതുവരെ നമുക്ക് സ്നേഹിക്കാം ദേവി. വല്ലാത്തൊരു ചിരിയോടുകൂടി ദേവൻ അവളെയും പിടിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ അമ്പൂട്ടന് 7 മാസമായി. ഇപ്പോൾ ശ്രമിച്ചാൽ അടുത്തൊരാൾ കൂടി 1 വർഷം കഴിയുമ്പോൾ എത്തും. പോയേ ദേവേട്ട? അത് വേണ്ട, നമ്മുടെ അമ്പൂട്ടന് 5 വയസ്സ് കഴിഞ്ഞ് മതി നമുക്കിനി ഒരാൾ കൂടി. അതുവരെ അമ്പൂട്ടൻ നമ്മുടെ സ്നേഹം മുഴുവനും അവന് കിട്ടട്ടെ. അത് കഴിഞ്ഞ് മതി നമുക്ക് മറ്റൊരാൾ. അത് പോരെ ദേവേട്ട? മതി, അത് മതി. അമ്പൂട്ടന്റെ ഇരുവശത്തുമായി ദേവിയും നന്ദനും കിടന്നു. അവന്റെ കവിളിൽ പതിയെ ചുംബിച്ചു. ദേവന്റെ മീശയുടെ തുമ്പ് കൊണ്ടപ്പോൾ അവൻ മുഖം ചുളിച്ചു. ദേവിയുടെ നേരെ ചരിഞ്ഞ് അവളുടെ നെഞ്ചിൽ പരതി കുഞ്ഞു ചുണ്ട് പൊളിച്ചു. ദേവി വേഗത്തിൽ അവന് അമ്മിഞ്ഞ് നൽകി. അമ്പൂട്ടൻ പാൽ വലിച്ചു കുടിച്ചു. ദേവി അവന്റെ തുടയിൽ പതിയെ താളം പിടിച്ചുകൊണ്ടേയിരുന്നു. 2 ദിവസമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ദിവസം 3ആയി. എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ ഇവിടെയുള്ളവരെക്കുറിച്ച്? അവന്റെ പെരുമാറ്റം കണ്ടാൽ തോന്നും അവന് മാത്രമേ ഭാര്യയും കുഞ്ഞുമുള്ളൂ എന്ന്. ഭവാനി പതിവ് വഴക്കിലേക്ക് കടന്നു. നിനക്കെന്താ ഭവാനി ആ കൊച്ചിനെ ഒന്നും പറയാഞ്ഞ് വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലേ? ഓ, നിങ്ങൾക്കൊക്കെ ഞാൻ പോരെടുക്കുന്ന അമ്മായിയമ്മയല്ലേ? എന്റെ മോനാണ്. അവന്റെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്വവും ആകുലതയുമുണ്ട്. വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് അവനിൽ അധികാരമൊന്നുമില്ലേ? നിന്റെ മോന്റെ കാര്യത്തിൽ നിനക്ക് അധികാരമില്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ? വിവാഹം കഴിഞ്ഞാൽ വന്നു കയറുന്ന പെണ്ണിനും കൂടി നമ്മളൊരു സ്ഥാനം കൊടുക്കണം. നീ നിന്റെ മകനെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ നിന്റെ മരുമകളെയും സ്നേഹിക്കണം. അവന്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് കാണുമ്പോഴല്ലേ അവന് നിന്നോടുള്ള സ്നേഹവും ബഹുമാനവും കൂടുകയുള്ളൂ. കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും നീ മറക്കരുത് ഭവാനി. കൃഷ്ണൻ മരിച്ചത് പിന്നെ ഈ വീടിന്റെ ഭാരം മുഴുവനും ചുമന്ന് ഇന്ന് കാണുന്ന നിലയിൽ നിങ്ങളുടെയൊക്കെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ അവൻ കഷ്ടപ്പെട്ടത് മറന്നു പോവരുത്. നീ ഒന്ന് ആലോചിച്ചു നോക്ക്. ജോലി കഴിഞ്ഞ് വരുന്നവന് വീട്ടിൽ സമാധാനം കൊടുക്കേണ്ടത് ഭാര്യയും അമ്മയുമല്ലേ? ഇവിടെ ദേവിമോളെ കൊണ്ട് അവന് യാതൊരു വിഷമത്തിന്റെയും ഇടയില്ല. ആ കൊച്ച് അവന്റെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ പെരുമാറുന്നതും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ നീ അങ്ങനെയാണോ? അവൻ വന്ന് കയറുമ്പോൾ തൊട്ട് ആ കൊച്ചിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കും. എത്രയെന്ന് വെച്ചാ അവൻ കേട്ടോണ്ടിരിക്കുന്നത്? ഒരളവ് കഴിയുമ്പോൾ തിരികെ പ്രതികരിച്ചു തുടങ്ങും. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവളോടുള്ള ദേഷ്യം കാരണം നീ നിന്റെ പേരക്കുട്ടിയോട് പോലും കാണിക്കുന്നില്ലേ അകൽച്ച? അമ്പൂട്ടൻ ആരെ പോലെയായിരിക്കുന്നത്? ദേവനെ പോലെ. ദേവൻ കുഞ്ഞുനാളിൽ എങ്ങനെയാണോ അതുപോലെ. എന്നിട്ട് ആ കുഞ്ഞിനെ നീ ഒന്ന് എടുത്ത് താലോലിക്കുന്നതോ ലാളിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെയാ ഭവാനി നിനക്ക് പഴയതൊക്കെ മറന്ന് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്?
ഒരു കാര്യം ഞാൻ പറയാം. ഈ വീട്ടിൽ വലതുകാല് വെച്ച് കയറി വന്ന മഹാലക്ഷ്മിയാണ് ദേവി. അവൾ വന്നതിൽ പിന്നെ ഈ കുടുംബത്തിൽ ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അടുത്തത് ഹരിയുടെ വിവാഹമാണ്. അവൻ കൊണ്ടുവരുന്ന പെണ്ണിനോട് ഇങ്ങനെ പെരുമാറി നോക്ക്, അപ്പോ വിവരമറിയും. ഏട്ടൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ സ്വഭാവം മാറാൻ പോണില്ല. എനിക്ക് ദേവിയെ സ്നേഹിക്കാൻ കഴിയില്ല. ഉള്ളിലില്ലാത്ത സ്നേഹം പുറത്ത് അഭിനയിക്കാനും എനിക്കറിയില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഭവാനി എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ഇതെന്തൊരു ജന്മം എന്ന മട്ടിൽ അമ്മാവൻ ആലോചനയോടുകൂടിയിരുന്നു. റിസോർട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ദേവിയുടെ മുഖത്ത് ഇതുവരെ ഉണ്ടായിരുന്ന സന്തോഷം എങ്ങോ മറഞ്ഞുപോയി. അത് ദേവന് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. കുറച്ച് നാളത്തെ ബുദ്ധിമുട്ട് കൂടി. സ്ഥലം മാറ്റം റെഡിയായി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ നിന്നെയും മോനെയും കൂടെ കൂട്ടും. അതുവരെ കുറച്ച് നാൾ ഇത് സഹിക്കണം. എന്തിനു നിന്റെ ഒപ്പം ഞാനില്ലേ ദേവി, പിന്നെന്തിനാ ഈ സങ്കടം? ദേവൻ അവളെ കഴിയുന്നതും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അനാമിക, ഡോ തന്നെ തന്നെ. കോളേജിൽ നിന്ന് അമ്മു ഇറങ്ങുമ്പോൾ പിന്നിൽ നിന്നൊരു വിളി. കോളേജിലെ ചില കുട്ടികളെങ്കിലും വിളിക്കുമ്പോഴാണ് തനിക്ക് അനാമിക എന്നൊരു പേര് കൂടിയുണ്ടെന്ന് അമ്മു ഓർക്കുന്നത്. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു PGക്ക് പഠിക്കുന്ന റാം അവളുടെ നേർക്ക് നടന്നു വരുന്നു. അമ്മു ചുറ്റുപാട് നോക്കി. സ്റ്റീഫനും വിഷ്ണുവും ക്രിക്കറ്റ് മാച്ച് ഉള്ളതുകൊണ്ട് ഗ്രൗണ്ടിലാണ്. നാദിറയും നിമ്മിയും നേരത്തെ പോയി. ശോ, ഇയാളെ എങ്ങനെ ഒഴിവാക്കും? അവൾ ബ്ലിങ്കി എന്ന് പറഞ്ഞ് നിന്നു. എന്താടോ താൻ ആലോചിച്ച് നിൽക്കുന്നത്? റാം അവളുടെ മുന്നിലേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. അല്ല, ഒന്നുമില്ല. എന്താ വിളിച്ചത്? അമ്മു വിക്കി വിക്കി ചോദിച്ചു. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ലൈബ്രറിയിൽ വെച്ച് അനാമികയോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി എനിക്കിതുവരെ കിട്ടിയില്ല. ഞാൻ കുറച്ച് ദിവസമായി തൻ്റെ പിന്നാലെയാണ്. പക്ഷെ താൻ എന്നെ കാണുമ്പോഴേ ഒഴിഞ്ഞു മാറും. അത് ആലോചിക്കാൻ സമയം ആവശ്യമാണെങ്കിൽ എത്ര വേണമെങ്കിലും എടുത്തോ, പക്ഷേ എന്നോടൊരു മറുപടി അത് പറയണം. പറഞ്ഞുകൊണ്ട് റാം വേഗം നടന്ന് കോളേജിന് പുറത്തേക്കിറങ്ങി. അമ്മ ഒന്നും മിണ്ടാതെ ഗേറ്റിന് പുറത്തേക്കിറങ്ങി ബസ് സ്റ്റോപ്പിൽ നിന്നു. റാം കാണാൻ വെളുത്ത് നീളൻ മുടിയും ചെമ്പൻ കണ്ണുകളും ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരിയുമായി നടക്കുന്ന കോളേജ് ഹീറോ. അയാളുടെ പേര് പറയുമ്പോൾ തന്നെ പെൺകുട്ടികൾ ചാടി വീഴും. കോളേജിൽ ഒരു ഫംഗ്ഷൻ വന്നാൽ അന്ന് റാമിൻ്റെ പാട്ട് നിർബന്ധമാണ്. ആരും കേട്ട് നിന്നു പോകും ആ ശബ്ദമാധുര്യം. ഫ്രഷേഴ്സ് ഡേക്ക് റാഗിങ്ങിൻ്റെ പേരിൽ സീനിയേഴ്സ് ക്ലാസ്സിൽ കയറി ബഹളം വെച്ചപ്പോൾ അന്ന് റാമാണ് അതിൽ നിന്നും തന്നെയും നാദിറയെയും നിമ്മിയെയും രക്ഷിച്ചത്. അതിൽ പിന്നെ കാണുന്നത് ആർട്സ് ഡേയുടെ ഫംഗ്ഷൻ്റെ അന്നാണ്. അന്ന് അയാൾ പാടിയൊരു ഗാനം വായും തുറന്നു നിന്ന് കേട്ടുപോയി. അത്രയും കാതുകൾക്ക് കുളിർമ നൽകുന്ന മാധുര്യം. അതിനുശേഷം ആ പേര് ക്യാമ്പസിൽ പലപ്പോഴും കേട്ടു തുടങ്ങി. ഒരിക്കൽ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിൽ ക്ലാസ്സിൽ വരുമ്പോൾ പേരും മറ്റും ചോദിച്ചു. അന്നേ പിള്ളേർ പറഞ്ഞു നിന്നെ ഒളികണ്ണിട്ട് നോക്കുന്നത് കണ്ടെന്ന്. പക്ഷേ അന്നതങ്ങ് കാര്യമാക്കിയില്ല. പിന്നൊരിക്കൽ ലൈബ്രറിയിൽ വെച്ച് കാണുമ്പോഴാണ് തന്നോടല്പം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത്.
അനാമിക, എനിക്ക് തന്നെ ഇഷ്ടമാണ്. വെറും ഒരു ക്യാമ്പസ് പ്രണയമല്ല, ഒന്നിച്ചു കൂടെ കൂട്ടാനുള്ള ഇഷ്ടം. ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. അതിനുശേഷം ഇന്നാണ് കാണുന്നത്. എന്ത് മറുപടി പറയും? അമ്മു തുടരെ തുടരെ വിളികേട്ട് നോക്കുമ്പോൾ ഹരിയേട്ടൻ. മോളിതെന്താ സ്വപ്നം കാണുന്നു? ഒന്നും മിണ്ടാതെ ചെന്ന് ബൈക്കിൽ കയറി. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന റാമിനെ. വിക്ടറി ട്യൂഷൻ സെന്ററിന്റെ മുന്നിൽ ബൈക്ക് വന്ന് നിൽക്കുമ്പോൾ അമ്മുവിന്റെ മുഖം വീർത്തു. ഇങ്ങനെ വീർപ്പിക്കല്ലേ അമ്മൂട്ടിയെ, പൊട്ടിപ്പോകും. ഇറങ്ങു പെണ്ണേ. ഹരിയേട്ടാ, ഞാൻ പഠിച്ചോളാം, പ്ലീസ്. അത് പറ്റില്ല, ഇറങ്ങിക്കേ അങ്ങോട്ട്, നിന്ന് കൊഞ്ചാതെ. കോളേജിന്റെ സ്റ്റെപ്പ് കയറുമ്പോൾ കേട്ടു അകത്തു നിന്നുള്ള ബഹളം. എന്റെ ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചേ, അത് ചേട്ടത്തിയെ കടിച്ചേ. താളത്തിൽ പാടുന്നത് കേട്ട് അമ്മു ആ ഭാഗത്തേക്ക് നോക്കി. കൊള്ളാം, ഇവിടെയും ഞാനൊരു കലക്ക് കലക്കും. ഉച്ചത്തിൽ പാട്ട് കേട്ടിരുന്ന ക്ലാസ്സിലേക്ക് ഒരാൾ കയറിപ്പോകുന്നത് കണ്ടു. പിന്നെ അനക്കമില്ല. 5 മിനിറ്റ് ശ്രദ്ധിച്ചപ്പോൾ അവിടെ ഇംഗ്ലീഷ് ക്ലാസ് നടക്കുന്നു. ഇത്രയും പ്രിയങ്കരനായിരുന്നോ അകത്തേക്ക് പോയ ആ സാർ? അവൾ അറിയാതെ കണ്ണും തള്ളി ഹരിയെ നോക്കി. അമ്മു വന്നേ, ഓഫീസ് അവിടെയാണ്. ഹരി വിളിക്കുമ്പോൾ അമ്മു അവന്റെ ഒപ്പം അവിടേക്ക് ചെന്നു. അല്ല അല്ല, ആരാ ഇത്? ഹരിയോ? പ്രിൻസിപ്പൽ ഗോവിന്ദൻ എന്നെഴുതിയ ബോർഡും മാഷിനെയും അമ്മു നോക്കി. കുറേ ആയല്ലടോ തന്നെ ഈ വഴി കണ്ടിട്ട്. താനിപ്പോൾ ഞായറാഴ്ചയും ഫ്രീ അല്ലെന്നുണ്ടോ? ഇവിടെ അക്കൗണ്ടൻസി പഠിപ്പിക്കുന്നതിന് സാറന്മാരുടെ കുറവുണ്ട്. താൻ ഇടയ്ക്ക് വരുമ്പോൾ ക്ലാസ് എടുക്കുന്നത് കാരണം വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 മാസമായി തന്നെ ഇങ്ങോട്ട് കാണാനേ കിട്ടുന്നില്ലല്ലോ. അത്രയ്ക്കും വലിയ തിരക്കാണോ ഓഫീസിൽ? കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഓഡിറ്റിങ്ങിന്റെ തിരക്കായിരുന്നു മാഷേ. ഇപ്പോൾ ഞാൻ ഫ്രീ ആണ്. ഈ ഞായറാഴ്ച മുതൽ ഉറപ്പായും കാണും. കൂടെ വന്ന ആളെ പരിചയപ്പെടുത്തിയതുമില്ല, ഇരിക്കാനും പറഞ്ഞില്ല. ക്ഷമിക്കണം കേട്ടോ, മോളിരിക്ക്. മാഷിനെ കണ്ടപ്പോൾ ഞാനും അതങ്ങ് മറന്നു. ഇതെന്റെ സിസ്റ്ററാണ് അനാമിക. ഇയാളെക്കുറിച്ചാണോ താൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നത്? അതേ മാഷേ, ആളിത് തന്നെ. വന്ന ദിവസം എന്തായാലും നന്നായി. ദത്തമാഷ് ഇപ്പോൾ ക്ലാസ്സിലാണ്. മോൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും, ദത്തമാഷ് ഹരിയുമൊക്കെ ഇവിടുത്തെ സ്റ്റുഡൻസ് ആയിരുന്നു. അവർ പഠിത്തം കഴിഞ്ഞ് ജോലിയുമായി പോയെങ്കിലും ഇടയ്ക്ക് വന്ന് ഇവിടുത്തെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കും. മാഷിനോടുള്ള ഞങ്ങളുടെ സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കാൻ ഇങ്ങനെ ഒരു അവസരമെങ്കിലും മാഷ് ഞങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഹരി കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇന്ന് തന്നെ ആളെ ഇവിടെ ഇരുത്തുന്നുണ്ടല്ലോ ഹരി. അമ്മു ദയനീയമായി ഹരിയെ നോക്കി. എന്നാൽ മോളൊരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്, അവിടേക്ക് പൊയ്ക്കോ. ഞങ്ങൾ അഡ്മിഷൻ റെഡിയാക്കി കൊള്ളാം. ഗോവിന്ദമാഷ് പറയുമ്പോൾ മറുപടി ഒന്നും പറയാതെ അവൾ എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോയി. അനാമികയെ നോക്കി ഗോവിന്ദമാഷ് പറയുമ്പോൾ ദയനീയ ഭാവത്തിൽ അവൾ ഹരിയുടെ മുഖത്തേക്ക് നോക്കി. മാഷേ, ഞാനൊന്ന് ക്ലാസ്സിലാക്കിയിട്ട് വരാം. ദത്തനല്ലേ ക്ലാസ് എടുക്കുന്നത്? ഹരി ചോദിച്ചുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റപ്പോൾ അമ്മുവിന് വലിയ ആശ്വാസം തോന്നി. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ.
റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മു കണ്ണുകൾ കൂർപ്പിച്ച് ഹരിയെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഏട്ടൻ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇവിടെ എനിക്ക് കണ്ടിട്ട് തന്നെ ശ്വാസം മുട്ടുന്നു. നമ്മൾ ഇവിടേക്ക് കയറി വരുമ്പോൾ ആ ക്ലാസ്സിൽ നിന്ന് എന്തൊച്ചയും ബഹളവുമായിരുന്നു. ഏതോ ദുർവാസാവാണ് അങ്ങോട്ട് ചെന്ന് കയറിയത്. അവിടെ മൊട്ടുസൂചി വീണാൽ കേൾക്കാൻ തക്കവിധം നിശബ്ദം. ഇതെന്താ ഏട്ടാ, വല്ല പട്ടാള ക്യാമ്പുമാണോ? ഇവിടെ എനിക്ക് പഠിക്കണ്ട ഏട്ടാ, ഞാൻ മര്യാദയ്ക്ക് നല്ല കുട്ടിയായി വീട്ടിൽ ഇരുന്ന് പഠിച്ചു കൊള്ളാം. ഞാൻ ദേവേട്ടനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഈ തീരുമാനമെടുത്തത്. അതുകൊണ്ട് ഇനി ഇതിൽ ചർച്ചയില്ല അമ്മു. അവസാന വാക്കെന്നവണ്ണം ഹരി പറഞ്ഞു. സംസാരിച്ച് ക്ലാസ്സിന് മുന്നിൽ എത്തിയത് അറിഞ്ഞില്ല അമ്മു. ഏട്ടാ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഹരിയുടെ കയ്യിൽ പിടിച്ച് നഴ്സറി കുട്ടികളെ പോലെ ചിണുങ്ങുന്ന അമ്മു. തകൃതിയായി ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കുട്ടികളുടെ ശ്രദ്ധ മുഴുവനും കോറിഡോറിൽ നീളുന്നത് ദത്തൻ ശ്രദ്ധിച്ചത്. അവനും ആ ഭാഗത്തേക്ക് നോക്കി പുറത്തേക്ക് നടന്നു. അപ്പോൾ മനസ്സിലായി അവളെ ക്ലാസ്സിൽ ചേർക്കാൻ കൊണ്ടുവന്നതാണെന്ന്. പക്ഷേ ഇവനിതെന്താ കൊച്ചു കുട്ടികളെ പോലെ വഴക്കുണ്ടാക്കുകയാണോ? അല്ല, ഇവിടെ എന്താ ഈ നടക്കുന്നത്? എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ദത്തന്റെ ഘനഗംഭീരമായ ശബ്ദം കേട്ട് ഹരി തിരിഞ്ഞു നോക്കി. കൂടെ അമ്മുവും. തലയ്ക്കുള്ളിൽ തേനീച്ച മൂളുന്നത് പോലെ തോന്നി കണ്ണുകൾ പുറത്തേക്ക് ഉന്തി വന്നു. ദത്തന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അമ്മുവിന്റെ ചിന്തകൾ റോക്കറ്റ് പോലെ പിന്നിലേക്ക് പാഞ്ഞു. അനാമിക സുഖമില്ലെങ്കിൽ പൊയ്ക്കോളൂ. പ്ലീസ് നിങ്ങൾ രണ്ടുപേരും ഈ കുട്ടിയെ ഒന്ന് വീട്ടിലെത്തിക്കൂ. സാർ വല്ലാതെ ഉദാരമനസ്കനായി. രണ്ടുപേരും കൂടി താങ്ങി പിടിച്ച് അമ്മുവിനെ ക്ലാസ്സിൽ നിന്നും പുറത്തെത്തിച്ചു. അവശത വേണ്ടുവോളം വാരി വിതറി അവൾ ക്ലാസ്സിന് പുറത്തേക്ക് വന്നു. ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞതും ഒരൊറ്റ ഓട്ടമായിരുന്നു മൂന്നും കൂടി. ആ ഓട്ടം ചെന്ന് നിന്നത് പുറത്തെ ബസ് സ്റ്റോപ്പിലായിരുന്നു. കയ്യിലിരുന്ന കാശ് എണ്ണി തിട്ടപ്പെടുത്തി ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ചു. ഒരു ഓട്ടോ അവർക്ക് നേരെ അടുത്തേക്ക് വന്നു. പക്ഷെ അതിനിടയിൽ കൂടി ഒരു ബൈക്ക് ഓവർടേക്ക് ചെയ്തു വന്നത് കണ്ടില്ല. തിയേറ്ററിലെത്താനുള്ള ധൃതിയിൽ ഓട്ടോയിൽ ആദ്യം കയറുന്നതിന് വേണ്ടി അമ്മു മുന്നിലേക്കെടുത്ത് ചാടി. നേരെ ബൈക്കുകാരൻ്റെ മുന്നിൽ. ചാകാൻ ഇറങ്ങിയതാണോ കൊച്ചേ? അതിനെൻ്റെ ബൈക്കേ കിട്ടിയുള്ളൂ. ബൈക്കിലിരിക്കുന്ന ആളുടെ ചോദ്യം കേട്ട് അമ്മു തിരിഞ്ഞ് തുറച്ചു നോക്കി. തൻ്റെ മുഖത്തെന്താടോ കണ്ണില്ലേ? എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? മനുഷ്യനെ ഇപ്പോൾ ഇടിച്ചിട്ടേനെ. ഓ, അപ്പോൾ ഇതാണ് വള്ളിക്കെട്ട്. കോളേജിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് ഇറങ്ങിയതാണോ? ബൈക്കിലിരിക്കുന്നവന്റെ ചോദ്യം കേട്ടപ്പോൾ കൂടെ നിന്ന കുട്ടികൾ വിരണ്ടുപോയി. എടി, നീ ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കാതെ ഇങ്ങോട്ട് വാ, നമുക്ക് പോകാം. നീയല്ലേ ശ്രദ്ധിക്കാതെ അയാളുടെ ബൈക്കിന് മുന്നിൽ ചെന്ന് ചാടിയത്? നാദി അവളെ വഴക്കിൽ നിന്നും തടഞ്ഞുകൊണ്ടേയിരുന്നു. പ്രശ്നമായാൽ ക്യാമ്പസിന്റെ മുന്നിലാണ്, ആരെങ്കിലും കണ്ടാൽ കള്ളി മുഴുവൻ വെളിച്ചത്താവും. അപ്പോഴാണ് അമ്മുവും അക്കാര്യം ശ്രദ്ധിച്ചത്. എന്നാൽ ബൈക്കുകാരൻ വിടാനുള്ള ഭാവമില്ലായിരുന്നു. എവിടേക്കാ മൂന്നും കൂടി? സാർ, ഇവൾ സുഖമില്ലാത്ത കുട്ടിയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഓട്ടോ പിടിക്കുമ്പോഴാണ് സാറിൻ്റെ ബൈക്കിന് മുന്നിൽ വന്ന് പെട്ടത്.
പക്ഷേ ഈ കുട്ടിയെ കണ്ടിട്ട് അസുഖമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. സാർ, അത് പിന്നെ ഇവളുടെ തലയ്ക്കാണ് അസുഖം. ഓ അങ്ങനെ, എന്നാ പിന്നെ താമസിപ്പിക്കേണ്ട. അപ്പോഴാണ് നിമ്മിയുടെ ഫോൺ ശബ്ദിച്ചത്. എടി നീയൊക്കെ എവിടെ പോയി കിടക്കുന്നു? ഞങ്ങളിപ്പോൾ പടം കാണാൻ കയറും. വെപ്രാളത്തിനിടയിൽ ലൗഡ് സ്പീക്കറാണ് ഓണാക്കിയത്. തീർന്നു. ബാക്കി രണ്ടുപേരും നിമ്മിയെ തുറിച്ചു നോക്കി. കൊച്ചേ, ഞാൻ നിങ്ങളുടെ ഈ പേക്കൂത്ത് കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. എനിക്ക് വേറെ ഓട്ടം ഉള്ളതാണ്. നിങ്ങൾ പോരുന്നുണ്ടോ? ഓട്ടോ ഡ്രൈവർ ദേഷിച്ചു തുടങ്ങിയപ്പോൾ മൂന്നെണ്ണം കൂടെ ചാടി ഓട്ടോയിൽ കയറി. ഓട്ടോയ്ക്കുള്ളിൽ നിന്ന് അമ്മു തല പുറത്തേക്കിട്ട് ദത്തനെ നോക്കി കൊഞ്ഞനം കുത്തി. ഓട്ടോയ്ക്കുള്ളിൽ നിന്ന് അമ്മു തല പുറത്തേക്കിട്ട് ദത്തനെ നോക്കി കൊഞ്ഞനം കുത്തി. തന്റെ മുന്നിൽ കിളിപാറി നിൽക്കുന്ന അമ്മുവിനെ കണ്ടപ്പോൾ ദത്തന് ചിരിയാണ് വന്നത്. അവൻ അമ്മുവിന്റെ മുന്നിൽ വിരൽ ഞൊടിച്ചു. ആലോചനകൾക്ക് വിരാമമിട്ടുകൊണ്ട് അമ്മു ദത്തനെ നോക്കി. പ്ലീസ്, ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. ഹരി കേൾക്കാതെ ചുണ്ടുകൾക്കിടയിൽ വാക്കുകൾ തെന്നി വീണു. അവളുടെ അവസ്ഥയിൽ ദത്തന് ചിരി വന്നു. തുടരും. രുദ്ര രുദ്രപ്രിയ.